Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഐലൻഡിൽ ഞങ്ങൾ ഈസ്റ്റർ പ്രമാണിച്ച് നടത്തിയൊരു പാർട്ടിയുടെ വിശേഷങ്ങളായിട്ടാണ്. ഈസ്റ്ററൊക്കെ അല്ലേ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ തലപുകഞ്ഞിരുന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ബുദ്ധി ഉദിച്ചത്, ബാർബിക്യൂ സെറ്റ് ചെയ്താലോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല, അപ്പോഴേ ബാർബിക്യൂവിന് വേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. അങ്ങനെ ചേട്ടന്മാരും ഞങ്ങളും ചേർന്ന് ബാർബിക്യൂവിന് വേണ്ട ഫയറൊക്കെ സെറ്റാക്കിയപ്പോഴത്തേ അകത്ത് സ്ത്രീജനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ബാർബിക്യൂവിന് വേണ്ട ചിക്കനും സോസേജും എല്ലാം മാഗ്നേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു. അതിനിടയിൽ കുട്ടിപ്പട്ടാളംസ് എല്ലാം അവരുടെ കളിയിൽ ഏർപ്പെട്ട് ഇങ്ങനെ എൻജോയ്മെൻ്റ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ബാർബിക്യൂവിന് വേണ്ട ചിക്കനൊക്കെ എടുത്ത് ഞങ്ങൾക്ക് ഗ്രില്ലോട്ട് വെക്കാനായിട്ട് പോയപ്പോൾ ഇതാ കണ്ടില്ലേ Soumya അപ്പോഴും ഞങ്ങളുടെ റിഫ്രഷ്മെൻറ്റ് ടീ ആയ കട്ടൻ ചായ ആയിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ കട്ടൻ ചായയും കുടിച്ചിട്ട് ഞങ്ങൾ ചിക്കനൊക്കെ എടുത്ത് ഗ്രില്ലോട്ട് വെച്ച് സെറ്റ് ചെയ്യാണ്. ചടപടയെന്നാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാരണം ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായി. അതിനിടയിൽ ചിക്കൻ ചെറുതായിട്ടൊന്ന് കരിഞ്ഞോ എന്നൊരു സംശയം. പക്ഷേ ഞങ്ങളതൊന്നും നോക്കാൻ നിന്നില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചിക്കൻ മറിച്ചിട്ട് റെഡിയാക്കിയെടുത്തു. അങ്ങനെ ചിക്കൻ സെറ്റായിരിക്കുകയാണ് ഗൈസ്. ചിക്കൻ സെറ്റായതിനു ശേഷം ഞങ്ങൾ സോസേജും പിന്നെ ബ്രെഡും ഞങ്ങൾക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ബ്രെഡും ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് അവരവരുടെ തമാശയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഞങ്ങളുടെ ബാർബിക്യൂ പാർട്ടി സെറ്റായിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിള്ളേരൊക്കെയാണ് ആദ്യം ഇരുന്നത്. അങ്ങനെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടില്ലേ മൃദുക്കൊച്ച് മയണൈസും സോസേജും മുക്കി കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോഴോ കൊച്ചിനൊന്ന് ഡാൻസ് കളിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഈസ്റ്റർ ആഘോഷമെല്ലാം ഇവിടെ വൈൻഡപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.